നമസ്കാരം. അപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് റെസ്യൂമെ പറ്റി തന്നെയാണ്. ഏറ്റവും ആദ്യം ഒരു ഡിസ്ക്ലെയിമർ ഷെയർ ചെയ്യാനുണ്ട്. അതായത് റിക്രൂട്ട്മെൻറ്റിൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെയല്ല നടക്കുക. എനിക്കെന്ത് വർക്ക് ചെയ്തോ അത് നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നില്ല. നിങ്ങളിൽ തന്നെ 4 പേരുണ്ടെങ്കിൽ 4 പേർക്കും ഒരേ കാര്യങ്ങൾ ഒരേപോലെ വർക്ക് ചെയ്യണമെന്നില്ല. അത് നിങ്ങളുടെ റെസ്യൂമയുടെ ഫോർമാറ്റ് ആവാം, നിങ്ങൾ അയക്കുന്ന ആപ്ലിക്കേഷൻ്റെ രീതിയാവാം, നിങ്ങൾ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ആൻസേഴ്സ് ആവാം, ആൻസേഴ്സിൻ്റെ രീതിയാവാം. ഇത് ഓരോ കമ്പനികളിലും ഓരോ റിക്രൂട്ടേഴ്സിനനുസരിച്ചും വ്യത്യാസം വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ കോമൺലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് പോലെ മറ്റാൾക്കാർക്ക് എന്ത് വർക്ക് ചെയ്തെന്ന് നോക്കി നമ്മൾ ഇൻ്റർവ്യൂവിനും അല്ലെങ്കിൽ ജോലിക്കും പ്രിപ്പയർ ചെയ്യാതിരിക്കുക. അതിന് വലിയ ഗുണമുണ്ടാവാൻ സാധ്യതകൾ കുറവാണ്. സോ എന്താണൊരു റെസ്യൂമെ? സോ റെസ്യൂമെ എന്ന് പറയുന്നത് വെറും ഒരു ബയോഡേറ്റ അല്ല. മീൻവൈൽ എന്തുകൊണ്ടാണ് അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് പറയേണ്ടത് എന്നൊന്ന് പറയാം. നിങ്ങൾക്ക് ഈ ഒരു ഗ്രാഫ് കാണാം. നമ്മൾ ഓരോരുത്തരും ഏകദേശം 15ഉം 17ഉം 20ഉം വർഷങ്ങളും അതിൽ കൂടുതൽ വർഷങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. ഈ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? കൂടുതൽ പേർക്കും ഒരു നല്ല ജോലി കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ ഈ പഠിക്കുന്ന സമയത്ത് അക്കാഡമിക്കലായിട്ട് എഡ്യൂക്കേഷൻ സൈഡിൽ നമ്മൾ ഒരുപാട് പഠിക്കുന്നതും ലേൺ ചെയ്യുന്ന സ്കിൽസും എക്സ്പെർട്ടൈസും ഒക്കെ ഒരു റെസ്യൂമേ ആക്കി മറ്റൊരു കമ്പനിയിലേക്ക് അയക്കുമ്പോഴാണ് അവർക്കിത് മനസ്സിലാവുകയും നമ്മൾ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ചെയ്യുന്നത്. ഈ പഠിച്ചതിൽ നിന്ന് ലേൺ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്ത് ഒരു റെസ്യൂമെ തയ്യാറാക്കാൻ നമ്മളിടുന്ന എഫേർട്ട് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് റെസ്യൂമെ പറ്റി കാര്യമായിട്ട് സംസാരിക്കേണ്ടി വരുന്നത്. സോ ഒരു റെസ്യൂമെ എന്ന് പറഞ്ഞാൽ വെറും ഒരു പീസ് ഓഫ് പേപ്പറല്ല. ഒരു റെസ്യൂമെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്രോഷറാണ്. നമ്മളെ മാർക്കറ്റ് ചെയ്യാനും സെല്ല് ചെയ്യാനും യൂസ് ചെയ്യുന്നൊരു ഡോക്യുമെൻ്റാണ് നമ്മുടെ റെസ്യൂമെ. ഉദാഹരണത്തിന് നിങ്ങളൊരു കാറൊക്കെ വാങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ കാറ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വരെ നോക്കിയാൽ പോലും നിങ്ങളുടെ മുമ്പിലേക്ക് അവരൊരു ബ്രോഷർ കൊണ്ടുവെക്കും. മറ്റ് ബ്രാൻഡുകളുടെ ഇതേ സെഗ്മെൻറ്റിലുള്ള മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് ഈ വണ്ടി എങ്ങനെ വ്യത്യസ്തമാകുന്നു, ഈ വണ്ടിയുടെ യുണീക്ക് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് നമ്മളെ ആ വണ്ടി എടുക്കാൻ വേണ്ടി എന്താ പറയുക കൺവിൻസ് ചെയ്യിക്കുകയാണ് ഈ ഒരു ഡോക്യുമെൻറ്റ് ചെയ്യുന്നത്. സിമിലർലി ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള മറ്റാൾക്കാരിൽ നിന്നും ഞാൻ എങ്ങനെ വ്യത്യസ്തനാകുന്നു, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ എടുക്കണം എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്റ് ആവണം റെസ്യൂമെ. ഇന്ന് നമുക്ക് കിട്ടുന്ന ഏകദേശം 80 മുതൽ 90% വരെ റെസ്യൂമേസും വളരെ മോശം അവസ്ഥയുള്ള റെസ്യൂമേസാണ്. തീരെ ശ്രദ്ധ കുറച്ചുള്ള റെസ്യൂമേകളാണ് നമുക്ക് റിക്രൂട്ടേഴ്സിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാര്യമായിട്ട് പണിയൊന്നും എടുക്കണ്ട, ഉള്ള റെസ്യൂമെ വൃത്തിയായിട്ട് തയ്യാറാക്കിയാൽ മാത്രം മതി നിങ്ങളെ ശ്രദ്ധിക്കാനായിട്ട്. സോ ഒരു പ്രോപ്പർ സ്റ്റൈലിൽ ഒരു റെസ്യൂമെ തയ്യാറാക്കി എടുക്കുക. ഒരുപാട് എറേഴ്സ് നമ്മൾ പൊതുവേ കാണാറുണ്ട്. അങ്ങനെയുള്ള മിസ്റ്റേക്സ് ഒന്നും ഇല്ലാണ്ട് വൃത്തിയായിട്ട് പ്രൂഫ് റീഡ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാവും. സോ ഒരു റിക്രൂട്ടറെ സംബന്ധിച്ച് അവർ നോക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ബ്രീഫായിട്ട് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർ നോക്കുന്നത് ഏറ്റവും ബെസ്റ്റ് ആളെയല്ല, അവർ നോക്കുന്ന ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അവരുടെ വേക്കൻറ്റ് റോളിലേക്ക് മാച്ച് ചെയ്യുന്ന ഒരാളെയാണ്. നമ്മൾ അയക്കുന്നൊരു റെസ്യൂമെ ആ പെർട്ടിക്കുലർ ജോബിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച് എഡിറ്റ് ചെയ്തിട്ടായിരിക്കണം അയക്കേണ്ടത്. അവർ ആ പരസ്യത്തിൽ ചോദിച്ചിരിക്കുന്ന സ്കിൽസും എക്സ്പെർട്ടൈസും ഒക്കെ നമ്മൾ നമ്മുടെ റെസ്യൂമിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവണം. എന്നാലിത് വായിക്കുമ്പോൾ ഓ, ഞാൻ നോക്കുന്ന ഒരാളാണിത് എന്ന് അവർക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ 99.9% ആൾക്കാരും ചെയ്തൊരു മിസ്റ്റേക്കിനെ പറ്റിയാണ്. ഒരു റെസ്യുമെ ഒരിക്കൽ തയ്യാറാക്കി വെക്കുന്നു, എവിടെ എന്ത് വേക്കൻസി കണ്ടാലും അതേ റെസ്യുമെ അയച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓരോ ആപ്ലിക്കേഷൻ സമയത്തും നമ്മൾ റെസ്യുമെ എഡിറ്റ് ചെയ്ത് അവർ ചോദിക്കുന്ന കണ്ടൻറ്റ് നമ്മൾ റെസ്യൂമേൽ കൃത്യമായിട്ട് ചെറിയ ചേഞ്ചസ് വരുത്തി അപ്ഡേറ്റ് ചെയ്ത് അയക്കുമ്പോഴാണ് റിസൾട്ട് കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ളൊരു കാൻഡിഡേറ്റിനെയാണ് എപ്പോഴും ഒരു റിക്രൂട്ടർ നോക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും റെസ്യുമെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു റോളിലേക്ക് നിങ്ങൾ അവർ ചോദിച്ചിട്ടുള്ള എല്ലാ സ്കിൽസും ക്വാളിഫിക്കേഷൻസും ഒന്നും നിങ്ങൾക്കില്ല, എന്തെങ്കിലുമൊക്കെ കുറവുണ്ട്, അല്ലെങ്കിൽ തന്നെ നിങ്ങളൊരു കരിയർ ചേഞ്ച് ചെയ്യുന്നു, നിങ്ങൾ റോൾ ചേഞ്ച് ചെയ്യുന്നു, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് റെസ്യുമെ പ്രിപ്പയർ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ ഈവൻ ദോ നമ്മളുടെ പ്രൊഫൈൽ കംപ്ലീറ്റ്ലി മാച്ചിങ് അല്ലെങ്കിൽ പോലും അവർ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കാൻ വേണ്ടി തയ്യാർ, ഒന്ന് സംസാരിച്ച് നോക്കാം എന്ന് ഭൂരിഭാഗം റിക്രൂട്ടേഴ്സും ചിന്തിക്കും. അങ്ങനെ ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ടാവും. പിന്നെ പൊതുവേ ഈ ഒരു പ്രോസസ്സിനെ പറ്റി പറയുമ്പം ഷോർട്ട് ലിസ്റ്റിങ്ങിനെ റിജക്ഷനായിട്ട് കാണാം, സെലക്ഷനല്ല. ഇൻ്റർവ്യൂവിലേക്ക് നമ്മൾ ആൾക്കാരെ വിളിക്കുന്ന സമയത്ത് ഓരോരോ കുഞ്ഞു കുഞ്ഞു റീസൺസ് കൊണ്ട് നമ്മൾ ഓരോരുത്തരെ ഒഴിവാക്കി ഒഴിവാക്കിയുള്ളൊരു ഷോർട്ട് ലിസ്റ്റിംഗാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഒഴിവാക്കപ്പെടലിൽ നിന്ന് നമ്മുടെ റെസ്യൂമെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓരോരോ minute errors, including spelling mistakes ആവാം, ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആവാം, ഗ്രാമാറ്റിക്കൽ എറേഴ്സ് ആവാം, അലൈൻമെൻ്റ് ആവാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക. പിന്നെ ട്രഡീഷണൽ റെസ്യൂമെ വേണോ മോഡേൺ റെസ്യൂമെ വേണോ എന്നുള്ള സംശയമാണെങ്കിൽ നിങ്ങൾ ഒരു MNCയിലേക്കാണ് അപേക്ഷിക്കുന്നത്, നിങ്ങൾ ഒരുപാട് എംപ്ലോയീസ് ഉള്ള ഒരുപാട് ഹയറിങ് നടക്കുന്ന കമ്പനിയിലേക്കാണ്, നിങ്ങളൊരു സീനിയർ പോസ്റ്റിലേക്കാണ്, നിങ്ങളൊരു സീരിയസ് പൊസിഷനിലേക്കൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു ട്രഡീഷണൽ റെസ്യൂമെയാണ്. അതായത് MS വേർഡിൽ ക്രിയേറ്റ് ചെയ്യുന്ന റെസ്യൂമെ. നിങ്ങൾ ഇന്ത്യക്ക് പുറത്ത് ഏത് കൺട്രീസിൽ പോയാലും ഗ്യാരണ്ടീഡ് റിസൾട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന ട്രഡീഷണൽ റെസ്യൂമെ എന്നത്. ഇപ്പം നിങ്ങളൊരു യൂറോപ്യൻ കൺട്രിയിലേക്ക് പോവുകയാണെങ്കിൽ പലരും യൂറോപ്പാസ് CV എന്നൊക്കെ പറയും. ഈ യൂറോപ്പാസ് CV എന്ന് പറഞ്ഞാലും ഏകദേശം ഇതേ സ്ട്രക്ചറൊക്കെ തന്നെയാണ്. ഈ യൂറോപ്പാസിൻ്റെ ലോഗോ ഒക്കെ അഡീഷണൽ വരും എന്നുള്ളതാണ്. ഇതിൽ തന്നെ പല കൺട്രീസിലും ഈ നമ്മുടെ നാട്ടിലെ പല ഏജൻസീസും പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളതാണ് യൂറോപ്പാസ് CV തന്നെ വേണം എന്നുള്ളത്. നമ്മളവിടെ വർക്ക് ചെയ്യുന്ന പല HR പ്രൊഫഷണൽസൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർക്കങ്ങനെ പ്രത്യേകിച്ച് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ നാട്ടിലെ കാര്യം പറഞ്ഞതുപോലെ തന്നെയുള്ളൂ, അവർക്കങ്ങനെ ആവശ്യമില്ല. ഇവർ ഇവിടുന്ന് മിസ്സാവാണ്ടിരിക്കാനായിട്ട് അങ്ങനെ ഒരു സംഗതി വേണം എന്ന് പറഞ്ഞ് വിടുന്നതായിരിക്കണം. സോ ട്രഡീഷണൽ റെസ്യൂമെ എന്തായാലും വർക്ക് ചെയ്യും. കാര്യം 18 രാജ്യങ്ങളിലേക്ക് നമ്മൾ ഓൾറെഡി റെസ്യൂമേസ് പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിനെല്ലാം നമുക്ക് റിസൾട്ട് ഉണ്ട്. സോ ധൈര്യമായിട്ട് നമുക്ക് ട്രഡീഷണൽ റെസ്യൂമെ യൂസ് ചെയ്യാം. ഇനി നിങ്ങളുടെ നാട്ടിലൊരു സ്ഥാപനത്തിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്, ഒരു ചെറിയ സ്ഥാപനമാണ്, ഒരു കടയാണ്, ഒരു കമ്പനിയാണ്, ഒരു ചെറിയൊരു ഒരു ഫേമാണ്, ഒരുപാട് ഹയറിംഗ് ഒന്നുമില്ല, ഒരു 10 30 40 പേരൊക്കെയാണ് അവിടെ സ്റ്റാഫായിട്ടുള്ളത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു മോഡേൺ റെസ്യൂമെ, ഒരു ടെംപ്ലേറ്റ് റെസ്യൂമെ തന്നെ ധാരാളമായിട്ട് മതിയാവും. ആൻഡ് ഒരു സ്റ്റാർട്ടപ്പിലേക്കൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഒരു ക്രിയേറ്റീവ് ഏജൻസിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു ക്രിയേറ്റീവ് റെസ്യൂമെ തന്നെ യൂസ് ചെയ്യാം. അൾട്ടിമേറ്റ്ലി എപ്പോഴും ഗ്യാരണ്ടീഡ് റിസൾട്ട് തരുന്നത് ട്രഡീഷണൽ റെസ്യുമെ തന്നെയാണ് എന്നുള്ളൊരു പോയിൻ്റ് ഒന്ന് മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു സംശയം പൊതുവെ ആൾക്കാർക്കുള്ളത് റെസ്യൂമയുടെ പേജ് നമ്പേഴ്സിനെ പറ്റിയായിരിക്കും. ഫ്രഷേഴ്സിന് പൊതുവെ ഒരു സിംഗിൾ പേജ് റെസ്യൂമെയാണ് പൊതുവെ നല്ലത്. പക്ഷേ നിങ്ങൾക്ക് കൂടുതൽ ഇൻറ്റേൺഷിപ്സ് കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അഡീഷണൽ സർട്ടിഫിക്കേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേജിൽ കൂടുതൽ റെസ്യുമെ ചെയ്യാം. എപ്പോഴും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് 1.5 പേജിൽ മുകളിലേക്കാണെങ്കിൽ മാത്രം രണ്ടാമത്തെ പേജിലേക്ക് കടക്കുക. ഒരു അടുത്ത പേജ് ഹാഫ് പേജ് കുറവാണെങ്കിൽ ഫസ്റ്റ് പേജ് തന്നെ എങ്ങനെയെങ്കിലും നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. നിങ്ങളൊരു എക്സ്പീരിയൻസ് പ്രൊഫഷണലാണ്, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എക്സ്പീരിയൻസസ് വന്നു, രണ്ട് എക്സ്പീരിയൻസ് അതിൽ കൂടുതലുണ്ട്, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി രണ്ടാമത്തെ പേജിൽ കണ്ടൻറ്റായിട്ട് പോവാം. പക്ഷേ മാക്സിമം ഒരു 3 പേജ് റെസ്യൂമേയൊക്കെയാണ് ജനറലി നല്ലത്. ഓർ ഈവൻ ജനറലി പറയാറുള്ളൊരു സംഗതി, 10 വർഷത്തെ എക്സ്പീരിയൻസിന് ഒരു പേജ് അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. അതായത് നിങ്ങൾ ഒരു 40 വർഷം എക്സ്പീരിയൻസ് ഒക്കെ ആകുമ്പോഴാണ് 5 പേജ് റെസ്യൂമേ എന്നാണ് കണക്കാക്കുക. പക്ഷേ എന്നാൽ പോലും 5 പേജിൻ്റെ റെസ്യൂമേസ് ഒന്നും പൊതുവേ ആൾക്കാർ വായിക്കാറില്ല. നമ്മൾ സീനിയോറിറ്റി കൂടുന്തോറും ഇനിഷ്യൽ സ്റ്റേജസിലെ എക്സ്പീരിയൻസസ് ഒക്കെ നമുക്ക് പേരിന് മാത്രം മെൻഷൻ ചെയ്ത് വിടാം, ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാതെ. സോ എൻഷുർ ചെയ്യേണ്ട ഒരു കാര്യം, മാക്സിമം 3 പേജസ്, അതിനപ്പുറം പോകാതിരിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. 3 പേജ് തന്നെ ഒരു സീനിയോറിറ്റി റോളിലേക്ക് വരുമ്പോഴും ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട് ഹൈ ലെവലിലേക്ക് എത്തുമ്പോഴാണ് ത്രീ പേജ് റെസ്യൂമിലൊക്കെ പോകുന്നത് നല്ലത്. Or even complete different റോൾസിൽ ഇത്തിരി കാര്യമായിട്ടുള്ള വർക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു 3 പേജ് റെസ്യൂമേ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ എന്താണ് റെസ്യൂമെ, എന്താണ് CV എന്നൊരു കൺഫ്യൂഷനെ പറ്റി ഉണ്ടെങ്കിൽ, ഇന്ത്യയിൽ റെസ്യൂമെ CV തമ്മിൽ വലിയ ഡിഫറൻസസ് ഒന്നുമില്ല. പൊതുവേ ഒരു ഡിഫറൻസ് ഉള്ളത് അമേരിക്കയിലൊക്കെയാണ്. കാര്യം അമേരിക്കൻ കൺട്രീസിലൊക്കെ പൊതുവെ CV എന്നുള്ളത് ഹയർ സ്റ്റഡീസിൻ്റെ പേർപ്പസിന് വേണ്ടിയിട്ടാണ്. സോ കോഴ്സ് ഓഫ് ലൈഫ് എന്നുള്ളൊരു മീനിങ്ങിൽ ഉൾപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് വളരെ ഡീറ്റെയിൽഡായിട്ട് എഴുതുന്നത്. അത് can be 5 pages 6 pages ഒക്കെ നീണ്ടു പോകാവുന്ന തരത്തിലാണ്. പക്ഷേ അത് ജോബ് പർപ്പസിനല്ല പൊതുവെ ഉപയോഗിക്കപ്പെടുന്നത്. സോ ജോബ് പർപ്പസിന് റെസ്യൂമേ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മളിവിടെ യൂസ് ചെയ്യുന്നതെല്ലാം ഒന്ന് തന്നെയാണ്. സോ ഇതൊക്കെയാണ് ബേസിക്കലി റെസ്യൂമെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ. ഒരു റെസ്യൂമെ പ്രിപ്പറേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് നീണ്ടുപോകും. അത് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അതിനനുസരിച്ച് അതിൻ്റെ വീഡിയോസ് പുറകെ ചെയ്യുന്നതാണ്. കുറച്ചധികം കണ്ടൻറ്റ് ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് അതിലേക്കിപ്പോൾ കടക്കാത്തത്. നിങ്ങളുടെ റെസ്യൂമെ linkedin ഒന്ന് പരിശോധിച്ചിട്ട് എന്തെങ്കിലും സജഷൻസോ കറക്ഷൻസോ ഒക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് PDF ഫോർമാറ്റിലാക്കിയിട്ട് വാട്സാപ്പ് ചെയ്യാം. ഒരു 2 to 3 ഡേയ്സിനുള്ളിൽ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ സജഷൻസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതൊരു ഫ്രീ സർവീസായിട്ട് ഞങ്ങൾ ഓഫർ ചെയ്യുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. So that's it. Thank you. And എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ആഡ് ചെയ്യാം. Definitely will help. Thank you and all the best.